ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക.
ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്നു സിൽക്ക് സ്മിതയും ഷക്കീലയും. ഒരേ കാലഘട്ടത്തിൽ തിളങ്ങിയവരായതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ ഒരു മത്സരമുണ്ടായിരുന്നു എന്നുള്ള വാർത്തകളും അക്കാലത്ത് പ്രചരിച്ചിരുന്നു. Shakeela സിൽക്ക് സ്വരച്ചേർച്ചയെക്കുറിച്ചുള്ള കൃത്യമായ സൂചന നൽകിയത് സിൽക്കിന്റെ ജീവിതകഥ പറഞ്ഞ ചിത്രമായ വിദ്യാബാലൻ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഡേർട്ടി പിക്ചറിലായിരുന്നു. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം സിൽക്കുമായിട്ടുള്ള പ്രശ്നത്തെക്കുറിച്ചും പ്രചരിച്ച വാർത്തകളെക്കുറിച്ചും Shakeela തുറന്നു പറയുകയാണ്. സിൽക്കിന്റെ ജീവിതകഥയെ അടിസ്ഥാനമാക്കി പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഡേർട്ടി പിക്ചർ. എന്നാൽ ആ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ താനും സിൽക്കും തമ്മിൽ യാതൊരു പ്രശ്നമില്ലെന്നാണ് Shakeela പറയുന്നത്. കൂടാതെ ഡേർട്ടി പിക്ചറിൽ തന്റെ കഥാപാത്രത്തെ കാണിച്ചിരിക്കുന്നത് ശരിയല്ലെന്നും 1995 പുറത്തിറങ്ങിയ തന്റെ ഹിറ്റ് ചിത്രമായ പ്ലേഗേൾ സിൽക്കിനോടൊപ്പമായിരുന്നുവെന്നും Shakeela കൂട്ടിച്ചേർത്തു. ഇവരുടെ സഹോദരിയായിട്ടായിരുന്നു ചിത്രത്തിൽ ഞാൻ എത്തിയിരുന്നത്. എന്നാൽ ഡേർട്ടി പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് പോലെ തങ്ങൾക്ക് തമ്മിൽ ശത്രുതയില്ലെന്നും താരം വെളിപ്പെടുത്തി. കൂടാതെ സിൽക്കിന്റെ സ്ഥാനം താൻ കൈയടക്കാൻ ശ്രമിച്ചിട്ടില്ല. ഡേർട്ടി പിക്ചറിലെ തിരക്കഥയിൽ എന്തുകൊണ്ടാണ് തന്നെ സിൽക്കിന്റെ എതിരാളിയായി ചിത്രീകരിച്ചതെന്ന് തനിക്കറിയില്ല. അത് അവരുടെ കാര്യം മാത്രമാണ്. അതിനെക്കുറിച്ച് പറയാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കൂടാതെ ആ ചിത്രത്തിൽ താൻ സിൽക്കിനോട് പറയുന്ന ഒരു ഡയലോഗുമുണ്ട്. അതൊരിക്കലും സത്യവുമല്ല. കൂടാതെ താൻ വന്ന് വളരെ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അവർ മരണപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ അവരോട് മത്സരിക്കേണ്ട ഒരു സാഹചര്യവും തനിക്കുണ്ടായിട്ടില്ലെന്നും Shakeela പറഞ്ഞു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.